എന്നും രാജ്യത്തിന്റെ ഉന്നമനത്തിനും ഇവിടുത്തെ പൊതുജനങ്ങളുടെ ക്ഷേമത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വളരെ ശ്രദ്ധയോടുകൂടിയാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യയുടെ പരിപൂർണമായ വളർച്ച മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യവും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കാനാണ് ഇവിടുത്തെ പ്രതിപക്ഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയ വക്താവായ സി ആർ കേശവൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ പ്രതിച്ഛായ ഉയർത്തിയ ലോകമെമ്പാടും ബഹുമാനിക്കപ്പെടുന്ന നേതാവാണ് പ്രധാനമന്ത്രി മോദി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ വിജയകരമായ യു എസ് സന്ദർശനത്തിനെ പരാമർശിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്. അതേസമയം രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോകുമ്പോഴെല്ലാം തന്നെ രാജ്യത്തെ അവഹേളിക്കുകയാണ് പതിവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയുടെ സമീപകാല യു എസ് പര്യടനത്തിൽ വന്ന കൊള്ളരുതായ്മകളെ നിശിതമായി വിമർശിച്ച കേശവൻ ഇന്ത്യ വിരുദ്ധ തീവ്രവാദിയായ ഇൽഹാൻ ഒമറിനെ പോലെയുള്ളവരുമായി രാഹുൽ ഗാന്ധി ഇടപഴകിയെന്നും പറഞ്ഞു. എന്നാൽ ഇതേ സമയം ലോക രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന നേതാവായി പ്രധാനമന്ത്രി മോദി ഉയർന്നു വരികയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ അന്തസ് വാനോളം ഉയർത്തിയ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് മോദിയെന്നും കേശവൻ പറഞ്ഞു. മോദി ഒരു വലിയ ഏകീകരണക്കാരനാണ് എങ്കിലും രാഹുൽ ഗാന്ധി ഏറെ അപകടകാരിയായ ഒരു വിഘടനവാദിയാണ് എന്നും അദ്ദേഹം വിമർശിച്ചു. രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോകുമ്പോഴെല്ലാം തന്നെ ഇന്ത്യയുടെ അഭിമാനത്തെ അവഹേളിക്കുകയാണ് പതിവ്. കഴിഞ്ഞ തവണ അമേരിക്കയിലായിരുന്നപ്പോൾ ഇന്ത്യ വിരുദ്ധ തീവ്രവാദികളായ ഇൽഹാൻ ഒമറിനെ പോലെയുള്ളവരുമായി ഇടപഴകിയത് ഇതിന് തെളിവാണ്. അതേസമയം പ്രധാനമന്ത്രി മോദി യു എസുമായുള്ള സുപ്രധാന കരാറുകളിൽ ഒപ്പിട്ട് രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഇതിന് ഉദാഹരണമാണ് ഇന്ത്യയുമായുള്ള നിക്ഷേപങ്ങളും സഹകരണവും വർദ്ധിപ്പിക്കാനുള്ള ശക്തമായ താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ട് യു എസിലെ സിഇഒമാർ പ്രധാനമന്ത്രിയുടെ പദ്ധതികൾക്ക് അനുകൂലമായി തന്നെ പ്രതികരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസുകാർ രാഹുലിനെ എത്രത്തോളം ഇനി വാനോളം പുകഴ്ത്തിയാലും മോദിയുടെ അടുത്തെത്താൻ പോലും അർഹതയില്ലാത്ത വ്യക്തി തന്നെയാണ് രാഹുൽ ഗാന്ധി. നെഹ്റു കുടുംബവും കോൺഗ്രസും ഒക്കെ ഭരണഘടനയെ പണയം വെച്ച് അന്തസ് ഉയർത്തിയവരാണ് എന്നത് നഗ്നമായ ഒരു സത്യമാണ്. ഇന്നും കാശ്മീർ ജനത സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് ചുക്കാൻ പിടിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹമാണ് അതിന്റെ കാരണഭൂതൻ. അതേപോലെ എവിടെയും കാശ്മീർ ജനതയെ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. എന്നാൽ കോൺഗ്രസ് ആ സമാധാനപരമായ അന്തരീക്ഷത്തെ എങ്ങനെ തച്ചുടയ്ക്കാം എന്നാണ് ആലോചിക്കുന്നതും. എന്നാൽ താൻ അതിനെ അനുവദിക്കില്ല എന്ന് തന്നെയാണ് നരേന്ദ്രമോദി ഇതിലൂടെ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും തെളിയിച്ചു കൊടുക്കുന്നതും.
ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരികെ കൊണ്ടുവരണമെന്ന് ശാഠ്യം പിടിക്കുന്ന രാഹുലിനും കുടുംബത്തിനും അതൊരു ദിവാസ്വപ്നമായി തന്നെ നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതേപോലെ തന്നെ മൂന്നാം മോദി സർക്കാർ നൂറാം ദിവസം തികയുന്നതിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് വരുന്ന ഖാദി കരകൗശല തൊഴിലാളികൾക്ക് വൻ വേതന വർധനവാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷനാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാമിന് കീഴിലുള്ള മൂവായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നൂറ്റി പതിനൊന്ന് കോടിയാണ് സബ്സിഡിയായി ലഭിക്കുന്നത്. ഇതിലൂടെ നാൽപ്പത്തി മൂവായിരത്തി ഇരുപത്തിയൊന്ന് പുതിയ തൊഴിലവസരങ്ങളാണ് ഉണ്ടായത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒൻപത് ദശാംശം അഞ്ച് എട്ട് ലക്ഷം പുതിയ പദ്ധതികളിലായി എൺപത്തി മൂന്ന് ദശാംശം നാല് എട്ട് ലക്ഷം പേർക്ക് തൊഴിൽ ലഭിച്ചു. ഇക്കാലയളവിൽ കെ വി ഐ സിയുടെ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ മാർജിൻ മണി വിതരണം ചെയ്തു. ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് വഴി കഴിഞ്ഞ സാമ്പത്തിക വർഷം പത്ത് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. ഇതെല്ലാം കോൺഗ്രസും പ്രതിപക്ഷ നേതാവും കണ്ടു വിലയിരുത്തണമെന്ന് തന്നെയാണ് പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നതും. News desk Karma News.